ഇപ്പോൾ ആകാശയാത്ര ഒരു പേടി സ്വപ്നമായി തന്നെ മാറിയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി ലോകത്തെ തന്നെ ഒന്നടങ്കം ഞെട്ടിച്ച അഹമ്മദാബാദ് വിമാന അപകടം അതിന് ഉദാഹരണമാണ്. ഇപ്പോഴത്തെ രണ്ട് സംഭവങ്ങളാണ് വീണ്ടും ഇത്തരത്തിൽ ചർച്ചയായി മാറുന്നത്. വിമാന അപകടത്തിന്റെ ഒരു ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നു. തിരക്കേറിയ ഹൈവേയിലൂടെ കുതിച്ചു പായുന്ന വാഹനങ്ങൾക്കിടയിൽ ഒരു പച്ച നിറത്തിലെ ചെറുവിമാനം തകർന്നു വീണതാണ് സംഭവം. ദാരുണ അപകടത്തിൽ രണ്ടുപേരുടെ ജീവൻ നഷ്ടമാവുകയും ചെയ്തു. ഇറ്റലിയിലാണ് നടുക്കുന്ന സംഭവം ഉണ്ടായത്. ഇറ്റലിയിൽ ചെറുവിമാനം തകർന്നു വീണുണ്ടായ അപകടത്തിൽ രണ്ടുപേർക്ക് മരണം. വടക്കൻ ഇറ്റലിയിലെ ബ്രസിയയിൽ ചൊവ്വാഴ്ചയായിരുന്നു ദാരുണ സംഭവം. അഭിഭാഷകനും പൈലറ്റുമായ സെർജിയോ റാവാഗ്ലിയ, അദ്ദേഹത്തിന്റെ പങ്കാളിയായ ആൻ മറിയ ഡേ എന്നിവരാണ് മരിച്ചത്. ഫ്രെസിയ RG ultralight വിമാനമാണ് നിയന്ത്രണം നഷ്ടമായി ഹൈവേയിൽ തകർന്നു വീണത്. നിലം പതിച്ച വിമാനത്തിന് തീപിടിച്ചു. ഹൈവേയിലുണ്ടായിരുന്ന നിരവധി വാഹനങ്ങൾ കത്തി നശിക്കുകയും ചെയ്തു. ഹൈവേയിൽ ഓടിക്കൊണ്ടിരുന്ന വാഹനങ്ങൾക്കു നേരെ വിമാനം കുത്തനെയാണ് വന്നു പതിച്ചത്. ഉടൻ തന്നെ തീഗോളമായി മാറുകയും വാഹനങ്ങളിൽ തീ പിടിക്കുകയുമായിരുന്നു. അതുപോലെ രണ്ടു പേർക്ക് അപകടത്തിൽ പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. സെർജിയോ റവാഗ്ലിയ ഹൈവേയിൽ അടിയന്തര ലാൻഡിംഗ് നടത്താൻ ശ്രമിക്കുന്നതിനിടെ വിമാനത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും നഷ്ടമാവുകയായിരുന്നുവെന്ന് അധികൃതർ പറയുന്നു. അപകടമുണ്ടായ ഉടൻ അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി. പക്ഷേ അപ്പോഴേക്കും വിമാനം പൂർണ്ണമായും തന്നെ കത്തി നശിച്ചിരുന്നു. അപകടത്തിൽ അന്വേഷണത്തിനായി National Agency for Flight Safety ബ്രസിയയിലേക്ക് ഉദ്യോഗസ്ഥരെ അയച്ചിട്ടുണ്ട്. വിമാനത്തിന്റെ മെയിന്റനൻസ് ഹിസ്റ്ററിയും മെക്കാനിക്കൽ കണ്ടീഷനും അന്വേഷണ സംഘം പരിശോധിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതായും അധികൃതർ പറഞ്ഞു. ഇനി മറ്റൊരു സംഭവം. അമേരിക്കയിൽ ബോയിങ് ജെറ്റിന് തീപിടിച്ചിരിക്കുന്നു. ലാൻഡിംഗ് ഗിയറിലുണ്ടായ തകരാർ മൂലമാണ് വിമാനത്തിന്റെ ടയറിന് തീപിടിച്ചത്. ഒരാൾക്ക് പരിക്കേറ്റു എന്നാണ് റിപ്പോർട്ട്. അമേരിക്കൻ എയർലൈൻസിന്റെ ബോയിങ് 737 മാക്സ് 8 വിമാനമാണ് പറന്നുയരുന്നതിന് മുമ്പ് അപകടത്തിൽപ്പെട്ടത്. ശനിയാഴ്ച denver അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് മിയാമിയിലേക്ക് പുറപ്പെടുന്ന 3023-ാം നമ്പർ ബോയിങ് വിമാനത്തിനാണ് തീപിടിച്ചത്. 173 യാത്രക്കാരും 6 ജീവനക്കാരും വിമാനത്തിൽ ഉണ്ടായിരുന്നു. വിമാനത്തിൽ നിന്ന് പുക ഉയർന്നത് കണ്ട് യാത്രക്കാർ പരിഭ്രാന്തരായി. മെക്കാനിക്കൽ തകരാർ കണ്ടെത്തിയ ഉടൻ തന്നെ യാത്രക്കാരെ ഒഴിപ്പിച്ചതായി അധികൃതർ അറിയിച്ചു. വായു നിറയ്ക്കാവുന്ന അടിയന്തര സ്ലൈഡുകൾ ഉപയോഗിച്ച് യാത്രക്കാരെ നേരിട്ട് റൺവേയിൽ നിന്ന് ഒഴിപ്പിക്കുകയായിരുന്നു. പുറപ്പെടുന്ന സമയത്ത് വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ തകരാറുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ റിപ്പോർട്ട് ചെയ്തതോടെ ടേക്ക് ഓഫ് നിർത്തിവെച്ചു. അപകടത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്ന് FAA സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപകടത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു. വിമാനത്തിന്റെ ഇടതുവശത്തു നിന്ന് കനത്ത പുക ഉയരുന്നതിനിടെ അടിയന്തര സ്ലൈഡുകളിലൂടെ യാത്രക്കാർ താഴേക്കിറങ്ങുന്നത് വീഡിയോയിൽ കാണാം. Denver ഫയർ ഡിപ്പാർട്ട്മെന്റ് ദ്രുതഗതിയിൽ തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു. പ്രാദേശിക സമയം വൈകുന്നേരം 5:10-ന് തീയണച്ചതായി സോഷ്യൽ മീഡിയ പോസ്റ്റിൽ അഗ്നിരക്ഷാസേന സ്ഥിരീകരിച്ചു. യാത്രക്കാർ പിന്നീട് മറ്റൊരു വിമാനത്തിൽ മിയാമിയിലേക്കുള്ള യാത്ര തുടർന്നു.